Hello dears, welcome back to my channel. അപ്പം നമ്മുടെ പി വിയുടെ കല്യാണത്തിന് പോകുന്നതിൻ്റെ get ready with me video ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറി കാണാത്തവർ എന്തായാലും കയറി കാണണം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളത് ഈ സാരി ലുക്കിൻ്റെ ഒരു get ready with me video ആണ്. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയി. ദേ ഞാൻ റെഡിയായി താഴേക്ക് വന്നപ്പോഴത്തേക്കും ഗംഭീര മഴയായിരുന്നു. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റുമോ പോലും ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഒന്ന് തോർന്നപ്പോൾ ഞങ്ങളിതേ ബൈക്ക് എടുത്തിട്ടാട്ടോ ഫസ്റ്റ് ഇറങ്ങിയത്. പക്ഷേ പണി പാളി, വീണ്ടും മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഇനി പോയിട്ട് ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. എൻ്റെ സാരിയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒൻപതര ആവാറായിട്ടോ സമയം, അല്ലെങ്കിൽ ഒൻപതേ കാലം എന്തായാലും ആയിട്ടുണ്ടാവും. ഇതേ ഞാനും വിശാഖും കൂടിയും പോസ്റ്റായി നിൽക്കുന്നു. കാരണം ഭക്ഷണം ക്ലോസ് ചെയ്ത് എൻ്റെ അനൗൺസ്മെൻ്റൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദേ ആ ബ്ലാക്ക് ജുബല്ലേ, അതാ ബ്ലാക്ക് തട്ടൊക്കെ ഇട്ടുള്ള, അതാണ് നമ്മുടെ ബ്രൈഡും ഗ്രൂമും. അവർ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് ഓർത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു വരാം, ഇല്ലെങ്കിൽ വിശന്ന് കിടക്കേണ്ടി വരും രാത്രി. കാരണം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കൽ പോസിബിൾ അല്ല. അങ്ങനെ ദേ ഇവരെല്ലാം ക്ലോസ് ചെയ്തായിരുന്നു കേട്ടോ. ഭക്ഷണത്തിൻ്റെ കൗണ്ടേഴ്സ് എല്ലാം ക്ലോസ് ചെയ്ത് എടുത്ത് വെച്ചതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പിവിയുടെ ഒപ്പം ഞങ്ങൾക്ക് പ്രത്യേകം ടേബിളൊക്കെ ഇട്ട് ഭക്ഷണം വിളമ്പി തന്നു. അപ്പോൾ ഇതേ നമ്മുടെ മണവാളൻ നിൽക്കുന്നു. അവനെ എനിക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പോസ് ചെയ്ത് തരാം. അവൻ ഫോട്ടോ എടുക്കാമെന്ന് കരുതിയിട്ട് അവൻ പോസ് ചെയ്ത് എന്താടി ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടീംസ് കേട്ടോ. നമ്മുടെ ഫ്ലോറൽ പ്രിൻറ്റിലാണ് അവരുടെ ഷർട്ടിൻ്റെ തീം. എല്ലാവരും കൂടി അങ്ങനെ സെറ്റാക്കിയിട്ടൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നു. ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ പാട്ടും ബഹളവും കസിൻസ് എല്ലാവരും ഡാൻസ് കളിക്കാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഫൈനലി ആട്ടോ അവർ കേക്ക് കട്ട് കട്ടിങ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അവർ രണ്ടുപേരും ബ്രൈഡും ഗ്രൂമും സ്റ്റേജിൽ കയറി അവർ കേക്ക് കട്ട് ചെയ്യുന്നതിന് ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്കവാറും കല്യാണങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഭയങ്കര ജോളിയായിട്ട് അടിച്ച് പൊളിച്ച് അതല്ല എയർ പിടിച്ച് നിൽക്കുന്ന ടൈപ്പ് ഓഫ് കല്യാണങ്ങളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കല്യാണമായിരുന്നില്ല, ഭയങ്കര ജോളിയായിട്ട് അവൻ്റെ വാപ്പ കേട്ടോ ആ കയറി പോകുന്നത്. വാപ്പയും ഉമ്മയാണ്. ആ ഒരു വൈറ്റ് കുർത്തിയും അതുപോലെ തന്നെ ആ പിങ്ക് സൽവാർ ഇട്ടിട്ട് സ്റ്റേജിലേക്ക് കയറി പോകുന്നില്ലേ, അത് പി വിയുടെ വാപ്പയും ഉമ്മയാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര ജെല്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കല്യാണമായിരുന്നു. പിന്നെ ഞാനങ്ങനെ എടുത്ത് പറയാൻ കാരണം ഇപ്പോൾ എൻ്റെ കല്യാണത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാലോ. എനിക്ക് എന്താന്ന് പോലും എൻ്റെ കല്യാണത്തിന് നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം എനിക്ക് അത്രയും വയ്യായിരുന്നു. അപ്പം ബാക്കിയുള്ളവരിങ്ങനെ എൻജോയ് കാണുമ്പോൾ ചെറിയൊരു കുശുമ്പ് അത്രേ ഉള്ളൂ. പക്ഷേ അടിപൊളിയായിരുന്നു. ഇതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനത് മ്യൂട്ടാക്കി കളഞ്ഞത്. അങ്ങനെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ പാരൻസിന് അവരുടെ കസിൻസിന് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളി കേട്ടോ. പക്ഷേ ഈ കേക്ക് കട്ട് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് നമ്മുടെ റിസപ്ഷന് ഒരു കേക്ക് കട്ട് ചെയ്തില്ലല്ലോ എന്നിങ്ങനെ എനിക്ക് ഓർമ്മ പോയത്. കാരണം നമ്മുടെ കല്യാണത്തിൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ പോയിട്ട് ഭക്ഷണം പോലും കഴിച്ചോ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഞാൻ എൻഗേജ്മെൻറ്റിന് ക്യാമറാമാനെ ഏൽപ്പിക്കാൻ മറന്നുപോയതുപോലെ അത് എക്സൈറ്റ്മെൻറ്റിൽ മറന്നുപോയതാണ്. പക്ഷേ കല്യാണത്തിൻ്റെ റിസപ്ഷന് കേക്ക് കട്ട് ചെയ്തില്ല. മേ ബി ഞാൻ വയ്യാതിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് വരെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടിൽ ആ റഷിൽ ഞാൻ മറന്നായിരിക്കും. പിന്നെ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയും വിശാഖും വിശാഖിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ടായിരിക്കും അന്ന് അതിന് പറ്റാതിരുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നമ്മളത് ആഘോഷിക്കും, ആ വിഷമം അങ്ങോട്ട് തീർക്കും. പിന്നെ അതേ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും വക അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് എന്ന് മാത്രമല്ല, അവർക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് കണ്ടോ, ആ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നതൊക്കെ അവരുടെ ഫാമിലി മെമ്പേഴ്സും കസിൻസും വാപ്പയും ഉമ്മയൊക്കെയാണ്. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കങ്ങനെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അങ്ങനെ നമുക്ക് വിത്തൗട്ട് എനി ടെൻഷൻ ജാ ഒരു മടിയൊന്നും ഇല്ലാതെ നമുക്ക് ഡാൻസൊക്കെ കളിക്കാൻ പറ്റുള്ളൂ. ചില സ്ഥലത്തൊക്കെ ഉണ്ടാവല്ലോ കാരണവന്മാർ നിന്ന് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ കാഴ്ചകളൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. എല്ലാവരും നന്നായിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. ദേ അപ്പം ഇവിടെ വാപ്പയാണ് ആ മുന്നിൽ കൈകെട്ടി നിൽക്കുന്നത്, ഉമ്മയാണ് പിന്നിൽ ഡാൻസൊക്കെ കളിക്കുന്നത്. അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കല്യാണം സത്യം പറഞ്ഞാൽ കൂടാൻ പറ്റുമെന്ന് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമുക്ക് പല കല്യാണങ്ങളും എൻ്റെ ബാച്ചിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ എനിക്ക് മിസ്സായി പോകാറുണ്ട്. അങ്ങനെ മിസ്സാവരുത് എന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഇതേ അടുത്ത ആൾ ഇതാണ് ഷഹലി താജ്. ഷഹലി എൻ്റെ ഒരു വൺ ഓഫ് the best ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ എടാ ഹായ് പറയും എൻ്റെ ചാനലിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കൊണ്ട് ഹായ് ഒക്കെ പറയിപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടെ വാട്ടർ ഡ്രം അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഊഹം, എനിക്കതിന് കൃത്യമായിട്ട് പേരറിയില്ല. അങ്ങനത്തെ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അതിനാണ് ക്രൗഡായിരുന്നു, എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു തോന്നുന്നു. ആരും ഇപ്പം നമ്മുടെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് എല്ലാവരും ആ പരിപാടി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ അവരുടെ നെയിം ബോർഡ് ഞാൻ കയറി ചെല്ലുമ്പോൾ എടുക്കേണ്ടതായിരുന്നു, പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. നല്ല റഷും നല്ല മഴയായിരുന്നു നമ്മൾ കയറി ചെല്ലുമ്പോൾ. അതുകൊണ്ട് കയറി ചെല്ലുന്ന ഇൻട്രോ വീഡിയോയിലൊന്നും അവൻ്റെയും പർവീടെയും നെയിം ബോർഡ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ അവിടെ ദേ കണ്ടോ ആ മിന്നി മിന്നി മറയുന്നതാണ് വാട്ടർ ഡ്രമ്മിൽ അവർ പ്ലേ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫ്രണ്ടിലേക്ക് എനിക്ക് കാണില്ല, ഇത്ര എനിക്ക് കാണുന്നുള്ളൂ. ഞാൻ പരമാവധി ഏന്തി വലിഞ്ഞിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ, കേൾക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അതിൻ്റെ ലൈറ്റ് മാത്രമായിട്ട് നല്ല അടിപൊളി വൈബായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരോടും ടാറ്റ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ ഒരു ഏട്ടൻ്റെ ഓട്ടോയിലാട്ടോ പോയത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കുറച്ച് ലേറ്റ് ആവുകയും ചെയ്തു. പിന്നെ ലേറ്റ് ആക്കണ്ടല്ലോ ഓർത്ത് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ആകെ ടയർഡാണ്, ഒന്ന് കുളിച്ച് ഫ്രഷപ്പായി കിടന്നുറങ്ങുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇത്രയും വീഡിയോ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.